നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അരനൂറ്റാണ്ടിന് ശേഷം മൂവാറ്റുപുഴ നഗരത്തിൽ ഒരു പാലം കൂടി വരുന്നു. നഗരത്തിലെ കച്ചേരിത്താഴത്താണ് മൂവാറ്റുപുഴയിലെ രണ്ട് പാലങ്ങൾക്ക് സമാന്തരമായി പുതിയ ഒരു പാലം കൂടി നിർമ്മിക്കുന്നത്. 2 വർഷം മുൻപ് ആരംഭിച്ച നടപടി ഇപ്പോൾ ഫലപ്രാപ്തിയിലേക്ക് എത്തിയെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു.
അരനൂറ്റാണ്ടിന് ശേഷം മൂവാറ്റുപുഴ നഗരത്തിൽ ഒരു പാലം കൂടി വരികയാണ്. നഗരത്തിലെ കച്ചേരിത്താഴത്താണ് മൂവാറ്റുപുഴയിലെ രണ്ട് പാലങ്ങൾക്ക് സമാന്തരമായി ഒരു പാലം കൂടി വരുന്നത്. ടൗൺ ഹാൾ, ചിൽഡ്രൻസ് പാർക്ക് എന്നിവയുടെ സമീപത്താണ് പുതിയ പാലം. നഗരത്തിന്റെ മുഖച്ഛായ മാറ്റുന്ന ഈ വികസനത്തിന് കിഫ്ബി അന്തിമാനുമതി നൽകി. മൂവാറ്റുപുഴയുടെ നഗരവികസനം വർഷങ്ങൾക്ക് മുൻപാണ് ആസൂത്രണം ചെയ്തത്. അന്ന് പാലമുണ്ടായിരുന്നില്ല. നഗരവികസനം അനന്തമായി നീളുകയും വാഹനപ്പെരുപ്പം ഏറുകയും ചെയ്തതോടെയാണ് ആധുനിക കാലഘട്ടത്തിലെ രൂപരേഖയനുസരിച്ച് പുതുക്കാൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ 2 വർഷം മുൻപ് നടപടി ആരംഭിച്ചത്. ഈ പരിശ്രമങ്ങളാണ് ഇപ്പോൾ ഫലപ്രാപ്തിയിലേക്ക് എത്തിയതെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ പറഞ്ഞു.
ഏകദേശം 10 വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു അറ്റംപ്റ്റ് ഇന്ന് നഗരവികസന പ്രവർത്തനം മുമ്പോട്ട് പോകുന്നു. ആദ്യം 32.13 കോടി രൂപ, 32 കോടി രൂപയ്ക്ക് നടപ്പാക്കാൻ ഉദ്ദേശിച്ച നാല് വരി ആക്കുന്ന പ്രക്രിയയാണ് നടന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പരിശോധിക്കുമ്പോൾ ആ പ്രവൃത്തി നടന്നാലും മൂവാറ്റുപുഴയിലെ ഗതാഗതക്കുരുക്ക് മാറുമായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കച്ചേരി താഴത്തെ രണ്ട് പാലങ്ങളിലൂടെ മൂന്ന് ലൈൻ ട്രാഫിക് മാത്രമേ സാധ്യമാകൂ പരമാവധി എന്ന് വരുമ്പോൾ, തീർച്ചയായിട്ടും ഈ നാല് വരി എന്നതിന്റെ എല്ലാ അർത്ഥത്തിലും അത് പൂർണ്ണമാകാതെ വരികയും ഗതാഗത പരിഹാരം ഉണ്ടാകാതെ വരികയും വരുന്ന സാഹചര്യം മനസ്സിലാക്കി കച്ചേരിത്താഴത്ത് ഒരു പുതിയ പാലത്തിന് വേണ്ടിയുള്ള ശ്രമം കഴിഞ്ഞ 1.5-2 വർഷമായി നടത്തി വരികയായിരുന്നു. ഏറ്റവും ഒടുവിൽ എല്ലാ അനുമതികളും ലഭിച്ച് ഇപ്പോ നഗരവികസനത്തിന് അനുവദിച്ചിരുന്ന 32 കോടി രൂപ എന്നത് 53 കോടിയിലേക്ക് റിവൈസ് ചെയ്ത് വാങ്ങാനും അതിന് 45 കോടിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇപ്പോൾ തന്നെ അംഗീകാരം ലഭിക്കുകയും ചെയ്തു. ഇതോടൊപ്പം ഇതിന്റെ ഭാഗമായി കച്ചേരിത്താഴത്ത് പുതിയൊരു പാലം പണിയുന്നതിനുള്ള അനുമതി നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. മൂവാറ്റുപുഴയെ സംബന്ധിച്ച് മൂവാറ്റുപുഴയുടെ മുഖച്ഛായ മാറുന്ന ഒരു പദ്ധതി കൂടിയാണ് വരുന്നത്. തീർച്ചയായിട്ടും ഇത് സാധ്യമായതിൽ വലിയ സന്തോഷമുണ്ട്.
കോടികൾ മുടക്കിയുള്ള നഗരവികസനം പൂർത്തിയാകണമെങ്കിൽ കച്ചേരിത്താഴത്ത് ഒരു പുതിയ പാലം കൂടി വേണ്ടിയിരുന്നു. PO ജംഗ്ഷനിൽ നിന്നും വെള്ളൂർക്കുന്നത്ത് നിന്നും ഇരുവരികളായി വരുന്ന വാഹനങ്ങൾ കച്ചേരിത്താഴത്തെത്തുമ്പോഴേക്കും ചുരുങ്ങുകയും സിംഗിൾ ലൈനിലൂടെ പോകുകയും ചെയ്യേണ്ട അവസ്ഥയിലെത്തുമെന്നും അത് കാരണം നഗരവികസനം കൊണ്ടുദ്ദേശിക്കുന്ന ഗുണം ലഭിക്കില്ലെന്നും ചൂണ്ടിക്കാണിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കച്ചേരിത്താഴത്തെ പുതിയ പാലത്തിനായുള്ള സാധ്യതകൾ തേടുകയും ദീർഘനാളത്തെ വിശദമായ പഠനങ്ങൾക്കും അതിനെ അടിസ്ഥാനമാക്കിയുള്ള സോയിൽ ടെസ്റ്റ് അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു. കച്ചേരിത്താഴത്തെ നിലവിലെ പാലത്തിന് സമീപമായി പുതിയ പാലത്തിനുള്ള ഡിസൈനും പ്ലാനും തയ്യാറാക്കുകയും ചെയ്തിരുന്നു. മുൻപ് 32 കോടി അനുവദിച്ചിരുന്ന മൂവാറ്റുപുഴ നഗര റോഡ് വികസനത്തിനാണ് ഇപ്പോൾ ഔട്ടർ ലൊക്കേഷൻ അടക്കം 53 കോടി 6 ലക്ഷം രൂപ വരെയാക്കി ഉയർത്തിയ പുതുക്കിയ പദ്ധതിക്ക് ഇപ്പോൾ അനുമതി ലഭിച്ചത്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് ഏഷ്യയിലെ ആദ്യത്തെ കോൺക്രീറ്റ് പാലമായിരുന്നു മൂവാറ്റുപുഴ നഗരത്തിലെ നിലവിലെ പഴയ പാലം. ഇതിന് സമാന്തരമായിട്ട് 46 വർഷം മുൻപാണ് മറ്റൊരു രണ്ടുവരി പാലം കൂടി നിർമ്മിച്ചത്. പുതിയതായി ഒരു പാലം കൂടി വരുന്നതോടെ മൂവാറ്റുപുഴയിലെ ഗതാഗത കുരുക്കിന് വലിയൊരു പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.